ഇവൻ എടാ മോനെ, നീ എന്തിനാ ഇങ്ങനെ മസിലും പിടിച്ചിരിക്കുന്നത്?
ആ, അവന്റെ മനസ്സിലിപ്പോഴും മറ്റേ പയ്യനാ.
ഓ, അത് കളയടാ മോനെ.
അവൻ എന്തിനാ എനിക്ക് ബൊക്കെ തന്ന് മാലയിട്ട് സ്വീകരിച്ചേ? അങ്ങനെ സ്വീകരിക്കാൻ അവൻ അനുവിന്റെ ആരാ? ആരാ?
എന്റെ മോനെ, ബാലേന്ദ്ര സാറിന് ചന്തു എന്ന് പറയുന്ന പയ്യൻ ഒരു മകനെ പോലെയാ.
എന്നാലും മകനല്ലല്ലോ, ആണോ? പല ആൾക്കാരും ഇതുപോലാ. മകനാണെന്നും പറഞ്ഞ് പല ചെറുപ്പക്കാർ പയ്യന്മാരെ വിളിച്ച് വീട്ടിൽ കയറ്റും. അവന്മാരുടെ ഉദ്ദേശം വേറെയാ.
എടാ ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേട്ട നാണക്കേടാ.
കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ. ഞാൻ സത്യമല്ലേ പറയുന്നത്? ഏജ് ഓവറായിട്ട് ഞാൻ കല്യാണം കഴിക്കാതിരുന്നതേ നല്ലൊരു ബന്ധം കിട്ടാൻ വേണ്ടിയിട്ടാ. ഇത് പിന്നെ ഒരു പ്രൊഫസറുടെയും വക്കീലിന്റെയും മകളാണെന്ന് അറിഞ്ഞപ്പോ, പ്രത്യേകിച്ച് അനു MSc മാത്സുകാരിയാണെന്ന് അറിഞ്ഞപ്പോ വലിയ തരക്കേടില്ലാന്ന് തോന്നി. ഓ, എന്നാലിപ്പോ നെഞ്ചിനകത്തൊരു തീയാ, തീ.
അതിന്റെ ഒന്നും ഒരാവശ്യമില്ല മോനെ. ഒരധ്യാപകന്റെ മക്കള് ഒരിക്കലും വഴിതെറ്റി പോകില്ല.
അങ്ങനെ ആയിരുന്നു വിശ്വാസം. പക്ഷെ അതൊക്കെ എത്രത്തോളം ശരിയാവൂന്ന് എനിക്കറിയത്തില്ല. ഹലോ, ആ സാറേ എത്തിയോ? ആ ഞാൻ ദാ വരുന്നു. ആ അച്ഛാ സാറെത്തി, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം.
എന്താ വിശ്വേട്ടാ?
ഒരു രക്ഷയില്ല. വിളിച്ചിട്ടാണെങ്കിൽ അവൻ എടുക്കുന്നുമില്ല. എങ്ങോട്ടവൻ പോയെന്നും അറിയത്തില്ല. അവന്റെ ബോസ് വിളിച്ചിട്ടാവും പുറത്തേക്ക് ഇറങ്ങിയത്. എന്നിട്ട് പുറത്താണെങ്കിൽ അവരാരും കാണാനുമില്ല.
പിന്നീത് എവിടെ പോയതാ?
അതവൻ ഫോൺ അറ്റൻഡ് ചെയ്താലേ അറിയാൻ പറ്റൂ.
ആരും ഇത് അറിഞ്ഞിട്ടില്ല. അവൻ പുറത്തോട്ട് പോയെന്നാ പറഞ്ഞത്. ഇനിയിപ്പൊ പറയണ്ട.
അവനീ കല്യാണത്തോട് വലിയ താല്പര്യമില്ലായിരുന്നല്ലോ സുമതി. അനുമോളെ അവന് സംശയമായിരുന്നു. ഓ, ഇനിയിപ്പം സംശയം തലക്കേറിയിട്ട് ഇവിടുന്ന് പോയതാണോ അവൻ?
ഇനി അവൻ വരാതിരിക്കുവോ?
അങ്ങനെ അവൻ നമ്മളെ വിഷമിപ്പിക്കില്ലെന്നാ എന്റെ വിശ്വാസം. അല്ല, ഇനിയിപ്പം അവന്റെ ബോസ് ഇവിടെ അടുത്തത് ഹോട്ടലിൽ നിന്നായിരിക്കുമോ വിളിച്ചത്? അല്ല, അദ്ദേഹത്തെ പിക്കാൻ അവൻ അങ്ങോട്ട് പോയി കാണും.
പക്ഷേ അദ്ദേഹം പുറത്തെത്തിന്നല്ലേ അവൻ പറഞ്ഞത്?
അത് ശരിയാണല്ലോ.
ഇനിയിപ്പം വിളിച്ചത് അദ്ദേഹം തന്നെ ആയിരിക്കോ? അതോ ഹരീഷിനെ ട്രാപ്പിലാക്കാൻ വേണ്ടി വേറെ ആരെങ്കിലും അവനെ വിളിച്ചതാണെങ്കിലോ? അയ്യോ സാറേ, അല്ല അത് പിന്നെ ചെറിയൊരു പ്രശ്നമുണ്ട്. കുറച്ചു നേരമായിട്ട് എൻ്റെ മോനെ എവിടെയെങ്കിലും കാണുന്നില്ല.
കാണാനില്ലെന്നോ?
ആ ആ
ഹരീഷ് എങ്ങോട്ടാ പോയത്?
അല്ല, അവൻ്റെ ബോസ് വന്നിരുന്നു.
ആ,
അദ്ദേഹത്തിൻ്റെ ഫോൺ വന്നപ്പോൾ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ വരുന്നു എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയതാ. പിന്നെ ആളെ കണ്ടില്ല.
ഷേ,
എല്ലായിടത്തും നോക്കിയോ?
ആ
ഫോണിൽ വിളിച്ചോ?
ആ വിളിച്ചു, പക്ഷെ സ്വിച്ച് ഓഫാ.
ഈ ബോസിനെ വിളിച്ചോ?
വിളിച്ചു, അദ്ദേഹത്തിന്റെ ഫോണും സ്വിച്ച് ഓഫാ.
ഇനി ഈ ബോസ് എന്ന് പറയുന്ന ആള് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടാണോ വിളിച്ചത്?
ആ ആ അതേന്നാ പറഞ്ഞത്. ദാ ഞങ്ങളോട് ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയതാ.
അല്ല, ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്. ഹരീഷിനെ അകത്തേക്ക് സ്വീകരിച്ചത് ചന്തുവാ. ആ നേരത്തെ അയാളുടെ മുഖത്തെ മാറ്റമൊക്കെ ഞാൻ ശ്രദ്ധിച്ചതാ. ഇനി അതുകൊണ്ടെങ്ങാനും പിണങ്ങിപ്പോയതാണോ?
ഏയ്, ഒരിക്കലുമല്ല.
ആ
എന്നോടും അവൻ്റെ അമ്മയോടും വർത്താനം പറഞ്ഞിരുന്നല്ലേ, അതിൻ്റെ ഇടയ്ക്ക എഴുന്നേറ്റ് പോയത്. അവൻ്റെ ബോസാണെങ്കിൽ മഞ്ഞൾ കല്യാണം നടക്കുന്ന അന്ന് പുറപ്പെട്ടതാ. ഓരോ സ്ഥലം പിന്നിടുമ്പോഴും അവനെ ഹരീഷിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സത്യം പറയാലോ, ഞങ്ങള് അച്ഛനമ്മയെക്കാളും മുകളില്ല അവനീ പറയുന്ന ബോസ്. അല്ല, എങ്കിൽ പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടാവും അല്ലേ?
ആ
എന്നാ പിന്നെ നമുക്ക് ഇവിടെ എല്ലായിടത്തും ഒന്ന് തിരയാം. ഇനിയിപ്പോ ഓഡിറ്റോറിയത്തിന്റെ ഏതെങ്കിലും റൂമിലേക്ക് അദ്ദേഹത്തിനെ ഫ്രഷ് ആവാൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലോ?
അത് ശരിയാ. ഹരീഷിന്റെ ബോസ് ആയതുകൊണ്ട് അദ്ദേഹത്തെ നന്നായി ട്രീറ്റ് ചെയ്യണ്ടേ?
ആ അല്ല, എന്നാലത് അവൻ നമ്മളോട് പറയണ്ടേ? നമുക്ക് അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാലോ. ഇതിപ്പോ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല, അതാ എനിക്ക് ടെൻഷനായത്.
എന്നാ വാ, നമുക്ക് നോക്കാം. വാ.